എനിക്ക് ഒന്ന് രണ്ട് സാറുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കേട്ടു. ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് സാറിനോട് ഒക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ആ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ചൂണ്ടിക്കാണിക്കുക എന്നുള്ളതാണ് ഞാൻ ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഒന്നാമത്തെ കാര്യങ്ങൾ സാറ് ആ സരസ്വതിയെ കൊണ്ട് പറഞ്ഞത്, ഇപ്പം ഞാൻ ഓൾറെഡി സൂചിപ്പിച്ചല്ലോ ഞാനൊരു ഹൺഡ്രഡ് പെർസെൻറ്റ് തിസിസ്റ്റ് ആണെന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ പഠിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഞങ്ങൾ വിശ്വസിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ സരസ്വതി പറഞ്ഞാൽ എനിത്തിങ് ലൈക്ക് ഒരു വിദ്യയാണ്, ഒരു നോളജാണെന്ന് പറയുന്നത് anything you can relate it with എന്നുള്ളതാണ്. അവിടെ ഒരു ഡ്യുവൽ ഫാക്ടർ ഇല്ല. പക്ഷെ മേ ബി നമുക്കൊരു പാശ്ചാത്യം ഒന്നിനേക്കാളും ബെറ്റർ ആയിട്ടുള്ളത് മറ്റേത് അവിടെ നിന്ന് വന്നത് കൊണ്ടാവാം പ്രചോദനം മേ ബി. അത് അതിനോട് നമുക്ക് എനിക്ക് എഗൻസ്റ്റ് ആയിട്ടില്ല. പക്ഷേ ആ രണ്ട് തരത്തിലുള്ള സരസ്വതി എന്നുള്ളത് മേ ബി സാർ കുറച്ചും കൂടെ കാര്യങ്ങൾ വ്യക്തമാക്കാൻ പറഞ്ഞതായിരിക്കാം. ബട്ട് എനിക്കതിനോട് യോജിക്കാൻ പറ്റിയില്ല, പേഴ്സണൽ ഒപ്പീനിയനാണ്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാർ ആ മറ്റോ ബ്രാഹ്മണർ അമ്പലത്തിൽ നിന്ന് ഈ പ്രസാദങ്ങൾ എറിഞ്ഞു കൊടുക്കുന്ന രീതിയിൽ സാറ് സൂചിപ്പിച്ചിട്ടുണ്ട്. അത് ഞാൻ മനസ്സിലാക്കിയാണ്, എൻ്റെ വളരെ പരിമിതമായിട്ടുള്ള അറിവിൽ മനസ്സിലാക്കിയ കാര്യങ്ങൾ. അത് ബ്രാഹ്മണർക്ക് മാത്രമല്ല, അത് ആ പോസ്റ്റിൽ ഇരിക്കുന്ന സമയത്ത്, ആ അമ്പലത്തിൻ്റെ ഉള്ളിലുള്ള ശാന്തിയുള്ള പോസ്റ്റ് ഇരിക്കുന്ന സമയത്ത് മുമ്പിൽ ആര് വന്നു കഴിഞ്ഞാലും, മുമ്പിലൊരു ബ്രാ പൂന്നൂലിട്ട ബ്രാഹ്മണൻ വന്നു കഴിഞ്ഞാലും ആ എറിഞ്ഞു കൊടുക്കലാണ്. അത് അവരോടുള്ളൊരു അവഹേളനമായിട്ട് അല്ലെങ്കിൽ എറിഞ്ഞു കൊടുക്കുക എന്നുള്ള രീതിയിലല്ല നടക്കുന്നത്. അത് അതിൻ്റെ ഒരു മോഡസ് ഓപ്പറാണ്ടി എന്നുള്ള രീതിയിൽ നടക്കുന്ന നടക്കുന്ന കാര്യമാണ്. പിന്നെ ഒരു കാര്യം സാറിനോട് യോജിക്കാൻ യോജിക്കേണ്ട കാര്യം കൊണ്ട് അതും കൂടി പറയണം. Rules are made when freedom is misused. Sir പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യത്തിലും വരുന്നത് എവിടെയൊക്കെ നമുക്ക് ഒരു ഫ്രീഡം വന്നിട്ടുണ്ടോ ബ്രാഹ്മണിക്കൽ ആ ഒരു കാര്യത്തിൽ അവർ ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം, ആ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ അവരതിനെ ദുർവ്യാഖ്യാനിക്ക് നടന്നിട്ടുണ്ടോ, when the freedom was misused, ആ സമയത്ത് ഇങ്ങനെയുള്ള പല റൂൾസും എഗെയിൻസ്റ്റ് ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. അത് ഇനിയും വരും. പക്ഷെ അത് ടോട്ടലി ഒരു ബ്രാഹ്മൺസിനെ എതിരായിട്ട് നമ്മൾ അവരൊരു മാറ്റി നിർത്തേണ്ടവരാണ് എന്നുള്ളതല്ല, ആ മിസ്യൂസിനെയാണ് നമ്മൾ എതിരേണ്ടതും ആ മിസ്യൂസിനെയാണ് നമ്മൾ കറക്റ്റ് വേ കൊണ്ടുവരണം എന്നുള്ളതിൻ്റെ ഒരു ചെറിയ അഭിപ്രായം. Thank you very much.
മൂന്ന് ചോദ്യങ്ങളാണുള്ളത്. അതിലെ ഒന്നാമത്തെ ചോദ്യം സരസ്വതിയെ സംബന്ധിച്ചാണ്. നമ്മൾ ജ്ഞാനത്തെ എല്ലാം സരസ്വതിയായി കാണുന്നു എന്നുള്ളതാണ്, അങ്ങനെ റിലേറ്റ് ചെയ്യാം എന്നുള്ളതാണ് വാദം. പക്ഷെ ഉത്തരം ഇച്ചിരി സങ്കീർണമാണ്. അങ്ങനെ എല്ലാ അറിവിനെയും സരസ്വതിയുമായി ബന്ധപ്പെടുത്താൻ കഴിയില്ല. അങ്ങനെ എല്ലാ അറിവും സരസ്വതി ആയിരുന്നുവെങ്കിൽ, ഇന്ത്യയിൽ അങ്ങനെ ഒരു സരസ്വതി ഉണ്ടായിരുന്നുവെങ്കിൽ എന്തുകൊണ്ടാണ് ഇന്ത്യയിലെ ദളിതർക്കും ആദിവാസികൾക്കും വിദ്യ നിഷേധിക്കപ്പെട്ടത്? ഈ സരസ്വതി എവിടായിരുന്നു ഇത്രയും കാലം? ഈ സരസ്വതി എവിടായിരുന്നെന്നേ? അമ്പലത്തിനകത്ത് ഇരിപ്പുണ്ടായിരുന്നല്ലോ. ഒരുപാട് പേരെ അനുഗ്രഹിച്ച ചരിത്രം ഗുരുവായൂരപ്പൻ, ശ്രീകൃഷ്ണ. ഇപ്പൊ വൈകുന്നേരം ആറു മണിക്ക് വേറൊരു സീരിയലുണ്ടല്ലോ, എന്താണ് ഏഷ്യാനെറ്റിനകത്ത് ആറു മണിക്ക് വേറൊരു സീരിയലുണ്ട്, അയ്യപ്പൻ്റെ സീരിയൽ. അതിനകത്ത് ഇതുപോലെ യക്ഷി കഥകൾ ഒരുപാട് കാണിക്കുന്നുണ്ട്. അങ്ങ് ദൈവം നേരിട്ടങ്ങ് ഇറങ്ങി വന്ന് അനുഗ്രഹിക്കുക. എന്തുകൊണ്ടാണ് ഇന്ത്യയിലെ ദളിതരെയും ആദിവാസികളെയും ബഹുജനങ്ങളെയും അനുഗ്രഹിക്കുന്ന കാര്യത്തിൽ ദൈവങ്ങൾക്കൊക്കെ ഭയങ്കര പിശുക്ക? അവരാരും ഇറങ്ങി വരുത്തേയില്ല. എന്താണ് ഇറങ്ങി വരാത്തത്?
അടിസ്ഥാനപരമായി നമ്മൾ തിരിച്ചറിയേണ്ട പ്രശ്നം എന്ന് പറയുന്നത് സരസ്വതി എന്ന് പറയുന്ന സങ്കല്പം തന്നെ ഒരു ബ്രാഹ്മണിക്കൽ സങ്കല്പമാണ്. അത് തദ്ദേശീയ ജനവിഭാഗങ്ങളുടെ അറിവിനെ പ്രതീകവൽക്കരിക്കുന്ന ഒരു ദേവതാ സങ്കല്പമേ അല്ല എന്നുള്ളതാണ്. നമ്മൾ കേരളത്തിലെ, ഇന്ത്യയിലെ തദ്ദേശീയമായ അറിവിനെ സംബന്ധിച്ച അനുഷ്ഠാന സ്വരൂപങ്ങളൊക്കെ പരിശോധിക്കുമ്പോഴറിയാം, തദ്ദേശീയ ജനവിഭാഗങ്ങൾ, പ്രത്യേകിച്ച് ആദിവാസികളും കേരളത്തിലെ ദളിതരും ബഹുജനങ്ങളുടെയൊക്കെ അറിവ് എന്ന് പറയുന്ന അറിവിൻ്റെ മൂർത്തിയായിട്ട് അവരാരാധിച്ചു കൊണ്ടിരുന്നത് സരസ്വതിയെ ആയിരുന്നില്ല, അത് കാളിയെ ആയിരുന്നു. സരസ്വതിയെ ഒരു പ്രധാനപ്പെട്ട ദേവതാ ബിംബമായി കേരളത്തിലെ അടിത്തട്ട് സമുദായം കണ്ടിട്ടേ ഇല്ല. വളരെ അടുത്ത കാലത്ത് മാത്രമാണ് സരസ്വതിയെ കേരളത്തിൽ ചില ആളുകൾ കൊണ്ടു നടക്കുന്നത്. കേരളത്തിൽ ഒരു സരസ്വതി ക്ഷേത്രം പോലും ഇല്ലല്ലോ. എത്ര സരസ്വതി ക്ഷേത്രമുണ്ട്? ആലപ്പുഴ ജില്ലയിൽ തട്ടാരമ്പലത്തിനടുത്ത് ഒരു സരസ്വതി ക്ഷേത്രമുണ്ട്. അങ്ങനെ വളരെ കുറച്ച് സരസ്വതി ക്ഷേത്രം പോലും വളരെ കുറവാണ്. അപ്പം ആ അർത്ഥത്തിൽ നോക്കിയാൽ സരസ്വതി എന്ന് പറയുന്നതിനെ എല്ലാ അറിവുമായി താരതമ്യം ചെയ്യാൻ കഴിയില്ല. സരസ്വതിയെ ചിത്രവൽക്കരിച്ചപ്പോൾ തന്നെ സരസ്വതിയുടെ കയ്യിൽ വേദം ഇരിക്കുന്ന ഒരു ചിത്രമാണ് രവിവർമ്മയെ പോലെയുള്ള ആളുകൾ വരച്ചിട്ടുള്ളത്. വേദം വേദം എന്ന് എഴുതി കാണാം. ചില താ രണ്ട് കുറച്ച് താളിയോലകൾ കൈപ്പിടിച്ചിരിക്കുന്ന നാല് കൈയുള്ളൊരു സരസ്വതിയെ നമുക്ക് കാണാവുന്നത്. അതിലൊരു കയ്യിൽ എന്താണ് ഇരിക്കുന്നത്? വേദമാണ്. ഈ വേദം കൊണ്ട് ഇന്ത്യൻ സമൂഹത്തിന് എന്ത് പ്രയോജനം എന്നുള്ളതാണ് അടിസ്ഥാനപരമായ ചോദ്യം. ബ്രാഹ്മണോസ്യ മുഖമാസീത് ബാഹുരാജന്യകൃതഃ ഊരു തദസ്യ വൈശ്യഃ പദ്ഭ്യാം ശൂദ്രോ അജായത. ബ്രാഹ്മണൻ വിരാട് പുരുഷന്റെ മുഖത്തു നിന്നുണ്ടായി, ശൂദ്രൻ പാദത്തിൽ നിന്നുണ്ടായി എന്ന് പറയുന്ന മനുഷ്യരെ നാലായി തരംതിരിക്കുന്ന, മനുഷ്യ സമൂഹത്തെ നാലായി വിഭജിക്കുന്ന, ഈ ശ്രേണീകൃത അസമത്വം ഊട്ടിയുറപ്പിക്കുന്ന പുസ്തകമാണ് സരസ്വതി കൈപ്പിടിച്ചിരിക്കുന്നത്. ഈ പുസ്തകത്തെ അഗ്നിക്കിരയാക്കാനാണ് ആര് പറഞ്ഞത്? ഡോക്ടർ ബി ആർ അംബേദ്കർ ആഹ്വാനം ചെയ്തത്. ഈ വേദങ്ങളെ ഉപേക്ഷിച്ചുകൊണ്ടാണ് ഇന്ത്യൻ ഭരണഘടന സമത്വവും സ്വാതന്ത്ര്യം നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. ഇന്ത്യയിൽ എഴുതപ്പെട്ട ഇതിഹാസങ്ങളോ പുരാണങ്ങളോ ധർമ്മശാസ്ത്രങ്ങളോ ഇന്ത്യയിലെ മനുഷ്യർക്ക് സമത്വമോ സ്വാതന്ത്ര്യമോ സാഹോദര്യമോ വാഗ്ദാനം ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ സരസ്വതി രണ്ട് സരസ്വതിയാണ്. സരസ്വതി വിജയത്തിലെ പോത്തേരി കുഞ്ഞമ്പുവിൻ്റെ സരസ്വതി വിജയത്തിലെ സരസ്വതി ആധുനിക വിദ്യാഭ്യാസമാണ്. ഇവിടുത്തെ സനാതനധർമ്മവാദികളുടെ സരസ്വതി എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ അറിവ് നിഷേധിക്കുന്ന സരസ്വതിയാണ്. ഇതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറയുന്നത്. ആ രണ്ടാമത്തെ ചോദ്യം, ബ്രാഹ്മണന്മാര് ബ്രാഹ്മണന്മാരും അല്ലാത്തവരും പ്രസാദം എറിഞ്ഞു കൊടുക്കുന്നത് അതൊരു മോഡസ് ഒപ്പറാണ്ടിയാണ് എന്നാണ് വാദിക്കുന്നത്. ഇതിൻ്റെ പേരാണ് സുഹൃത്തെ ബ്രാഹ്മണ്യം എന്ന് പറയുന്നത്. ഇതിൻ്റെ പേരാണ് ബ്രാഹ്മണ്യം. ആ മോഡസ് ഒപ്പറാണ്ടിയുടെ പേരാണ് ബ്രാഹ്മണ്യം എന്ന് പറയുന്നത്. അതെല്ലാവരും കൊണ്ട് നടക്കുന്നു, എല്ലാവരും കൊണ്ട് നടക്കുന്നു. ആ പരിപാടി ഉപേക്ഷിക്കണമെന്നാണ് നമ്മൾ പറയുന്നത്. ഈ എറിഞ്ഞു കൊടുക്കുന്ന പരിപാടി ഉപേക്ഷിക്കണം. എന്തുകൊണ്ടാണ് എറിഞ്ഞു കൊടുക്കേണ്ടി വരുന്നത്? എറിഞ്ഞു കൊടുക്കേണ്ടി വരുന്നത് എന്തിനാണ് എന്ന് തന്ത്രസമുച്ചയത്തിലും ശേഷസമുച്ചയത്തിലും പറയുന്നുണ്ട്. തന്ത്രസമുച്ചയത്തിൽ പറയും, തന്ത്രസമുച്ചയത്തിൽ പറയുന്നത് ചണ്ട ചണ്ടാലാദേഹ തേഷാം, അവർ പാപികളാണ്, അവര് ഗോപുരാതന്തപ്രവേശക, ഗോപുരത്തിനുള്ളിൽ പ്രവേശിച്ചാൽ ക്ഷേത്രം അശുദ്ധമാകും. തന്ത്രസമുച്ചയത്തിൽ പറയും ക്ഷേത്രേ മൃതിർജനന അങ്കണ മണ്ഡപാദൗ, ക്ഷേത്രത്തിൽ മൃതി നടക്കുക, മരണം നടക്കുക, അങ്കണത്തിലും മണ്ഡപത്തിലും അയിത്തജാതിക്കാർ പ്രവേശിക്കുക, ചണ്ടാലന്മാര് പ്രവേശിക്കുക, ഇതൊക്കെ തന്നെ ക്ഷേത്രത്തെ അശുദ്ധമാക്കുമെന്ന് തന്ത്രഗ്രന്ഥങ്ങളിലെല്ലാം പറയുന്നു. പത്തൊമ്പതാം നൂറ്റാണ്ട് ഉത്തരാർത്ഥത്തിൽ രചിക്കപ്പെടുന്ന കുഴിക്കാട്ട് പച്ചയിൽ പറയുന്നത് പുലയർ, പറയർ, ഈഴവർ, വാളൻ, വേളോൻ, കണിയാൻ, ചേകോൻ, അരയൻ മുതലായ അൻപത്തൊന്നിലധികം ജാതികൾ കേരളത്തിലെ ക്ഷേത്രത്തിൽ പ്രവേശിച്ചാൽ ക്ഷേത്രം അശുദ്ധമാകുമെന്നാണ് തന്ത്രഗ്രന്ഥങ്ങൾ എഴുതപ്പെട്ടിരിക്കുന്നത്. എന്താണ് അതിന് പരിഹാരം? പരിഹാരമുണ്ട്. വിപ്രപാത പ്രകളിത സലിലൈഹി സേവ്യതേ പഞ്ചഗവ്യൈഹി. ബ്രാഹ്മണന്റെ കാല് കഴുകിയ വെള്ളം കുടിക്കണം, അത് ബിംബത്തിൽ തളിക്കണം, അപ്പൊ അശുദ്ധി നീങ്ങും. അപ്പൊ ബ്രാഹ്മണന്റെ ശരീരം മറ്റുള്ളവരുടെ ശരീരത്തിൽ നിന്ന് വ്യത്യസ്തമായ ദിവ്യ ശരീരമാണെന്ന ബ്രാഹ്മണ്യ സങ്കല്പമാണ് മറ്റുള്ളവരെ തൊടായ്മ സൃഷ്ടിക്കുന്നത്. അല്ലാതെ വേറെ വലിയ മികച്ച മോഡസൊപ്രാണ്ടി ഒന്നുമല്ല. ഇത് മറ്റുള്ളവരെ പറ്റിക്കാനും ചൂഷണം ചെയ്യാനും മറ്റുള്ളവരെ അധകൃതരാക്കാനും വേണ്ടി ഇന്ത്യൻ ബ്രാഹ്മണ്യം നൂറ്റാണ്ടുകൾ കൊണ്ട് നിർമ്മിച്ചെടുത്തിട്ടുള്ള അയിത്ത വ്യവസ്ഥയാണ് ഈ മോഡസൊപ്രാണ്ടി. ഈ പരിപാടി തകർക്കണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് ഫാനോസിന്റെ ആളുകളെല്ലാം കൂടെ കൂടൽമാണിക്യം ക്ഷേത്രത്തിലോട്ട് ഒരു മാർച്ച് നടത്തുന്ന അടിയന്തര ആവശ്യമാണ്. കൂടൽമാണിക്യം ക്ഷേത്രത്തിലോട്ട് നമ്മളെല്ലാവരും കൂടെ ഒരു മാർച്ച് നടത്തുക യഥാർത്ഥത്തിൽ വേണ്ടത്. മര്യാദയ്ക്ക് ഇന്ത്യൻ ഭരണഘടനയും ജനാധിപത്യ വ്യവസ്ഥ അനുസരിച്ച് ഒരു ഈഴവനായ കഴകക്കാരനെ നിയമിക്കാൻ നമ്മൾ ആവശ്യപ്പെടുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. അതാണോ യുക്തിവാദം എന്നൊക്കെ ഉള്ളത് വേറെ ചോദ്യം, അത് നിങ്ങൾ അഡ്രസ്സ് ചെയ്യേണ്ട വേറെ വിഷയമാണ്. പക്ഷേ ഇതും കൂടെ ചേർന്നതാണ് യുക്തി എന്നാണ് ഞാൻ കരുതുന്നത്. ആ, ഒരു ഒരു ചോദ്യം കൂടെ ഉണ്ടായിരുന്നല്ലോ, അതും ഒരു തെറ്റിദ്ധാരണയാണ്. ബ്രാഹ്മണരുണ്ടാക്കിയ ഈ സംസ്കൃതത്തിലുള്ള ചില, ഇത് നിരന്തരം പറയുന്നൊരു വാദമാണ്, സംസ്കൃതത്തിലുള്ള ചില സോ ചില ശ്ലോകങ്ങളൊക്കെ ആളുകൾ മിസ്യൂസ് ചെയ്യുന്നതാണ്. സംസ്കൃതത്തിൽ വേറെ വളരെ മികച്ച നല്ല ആശയങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം സംസ്കൃതത്തിൽ പതിനാറാം നൂറ്റാ നൂറ്റാണ്ടിൽ രചിക്കപ്പെടുന്ന തന്ത്രസാര സംഗ്രഹം, അതിൽ പറയും മൈത്രി കരുണ മുദിതോപേക്ഷ മനസ്സി ഭാവയേത്. മൈത്രിയും കരുണയും മുദിതവും ഉപേക്ഷയും മനസ്സിൽ ഭാവന ചെയ്യണം. ഇത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ബ്രാഹ്മണരൊക്കെ എത്രയോ നല്ലവരായിരുന്നു, മൈത്രിയും കരുണയും മുദിതവും ഉപേക്ഷയും മനസ്സിൽ കൊണ്ടു നടന്നവരാണല്ലോ എന്ന് നമുക്ക് തോന്നും. പക്ഷെ സംഗതി എന്താണ്? ഇത് ബൗദ്ധരുടെ ആശയം കടം കൊണ്ടതാണ്. കാരണം തന്ത്രസാര സംഗ്രഹം എന്ന് പറയുന്ന ടെക്സ്റ്റ് ഒരു ബുദ്ധിസ്റ്റ് ടെക്സ്റ്റിൻ്റെ സംസ്കൃത പരാവർത്തനമാണ്. അപ്പം ട്രാൻസ്ലേറ്റ് ചെയ്ത് വന്നപ്പോൾ പല ആശയങ്ങളും ട്രാൻസ്ലേറ്റ് ചെയ്ത ഇതിൽ ഈ മൈത്രി മുതലായ ആശയങ്ങൾ കൂടി ബ്രാഹ്മണർ ട്രാൻസ്ലേറ്റ് ചെയ്തതാണ്. അത് മഹാഭാരതത്തിലും ഒക്കെ നമുക്കത് കാണാം. ഇപ്പൊ വാൽമീകിയെ പറ്റി പറയുമ്പോൾ പറയും വാൽമീകി കരച്ചിലിന് പിന്നാലെ പാഞ്ഞ കവിയാണെന്നാ പറയുന്നത്. ഇപ്പം പ്രൊഫസർ സുനിൽ പി ഇളയിടം നമുക്ക് ആദര, എനിക്ക് വളരെ ആദരവുള്ള മനുഷ്യനാണ്. അദ്ദേഹവും ഇത് പറഞ്ഞ് ഗദ്ഗത കണ്ഠനാവും. എൻ്റെ അധ്യാപകനായിരുന്നു. അദ്ദേഹവും ഗദ്ഗത കണ്ഠനാണ്. കരച്ചിലിന് പിന്നാലെ പാഞ്ഞ കവിയാണ് വാൽമീകി എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹവും ഗദ്ഗത കണ്ഠനാവും. പക്ഷേ ഒരു കരച്ചിലിൻ്റെ പിന്നാലെയും വാൽമീകി പാഞ്ഞിട്ടില്ല. ഒരു കരച്ചിലിൻ്റെ പിന്നാലെയും വാൽമീകി പാഞ്ഞിട്ടില്ല. ജാതി വ്യവസ്ഥക്കെതിരായി ഒരു ചെറു ചലനം പോലും വാൽമീകി അനക്കി സൃഷ്ടിച്ചിട്ടില്ല. ക്രൗഞ്ച മിഥുനങ്ങൾ ഒന്നിനെ കൊന്നപ്പോൾ വാൽമീകിയുടെ ഹൃദയം പിടഞ്ഞു എന്നാ പറയുന്നത്. ജാതി വ്യവസ്ഥ കണ്ടിട്ട് ഹൃദയം പിടയാത്ത വാൽമീകിക്ക് പാവപ്പെട്ട ഒരു കാട്ടാളൻ അദ്ദേഹത്തിൻ്റെ അന്നത്തെ അന്നത്തിന് വേണ്ടി ഒരു കിളിയെ കൊന്നതാ ഇത്ര വലിയ മഹാപാപം. പിന്നെ കാട്ടാളന് കാട്ടിൽ വസിക്കുന്നവർ പിന്നെ എന്ത് ചെയ്യണമെന്നാ പറയുന്നത്? ആപ്പിൾ ഓറഞ്ചും കൃഷി ചെയ്യണോ? കാട്ടിൽ ആപ്പിൾ കൃഷി ഉണ്ടായിരുന്നോ? രാമായണ സീരിയലിനകത്ത് ആപ്പിൾ ഇങ്ങനെ തട്ടത്തി വെച്ചേക്കുന്നതായിട്ട് കാണാം. അത് സീരിയലിൽ മാത്രമേ ഉള്ളൂ, തെറ്റിദ്ധരിക്കണ്ട. ബാബറും സംഘവും വന്നതിന് ശേഷം ഇന്ത്യയിലെ ആപ്പിൾ കൃഷി ആരംഭിച്ചത്. നമ്മൾ ആപ്പിൾ കൃഷിയുടെ ഒരു ചരിത്രം പരിശോധിക്കണം. പക്ഷേ രാമായണം സീരിയലും ശ്രീകൃഷ്ണ പരമ്പരയും നോക്കിയാൽ ശ്രീകൃഷ്ണ പരമ്പരയിൽ കൃഷ്ണൻ ചപ്പാത്തി തിന്നുക. വിപുലമായിട്ട് ഗോതമ്പ് കൃഷി ചെയ്താലല്ലേ ചപ്പാത്തി ഉണ്ടാക്കാൻ കഴിയത്തുള്ളൂ. ഇത് ശ്രീകൃഷ്ണ പരമ്പരയെ ചപ്പാത്തി തിന്നുക. രാമായണ സീരിയലിനകത്ത് തട്ടത്തിനകത്ത് നല്ല തിളങ്ങുന്ന തട്ടത്തിനകത്ത് ആപ്പിൾ ഇരിക്കുന്നു. അന്ന് വനവാസത്തിന് പോയതിന് രാമന് കാട്ടിൽ ആപ്പിൾ കൃഷിയായിരുന്നോ ജോലി? ആപ്പിളും ഓറഞ്ചും ഒന്നും ഉണ്ടായിരുന്നില്ല. വാഴപ്പഴം പോലും എന്തുമാത്രം കല്ലായിരിക്കും എന്നറിയാം. ഈ കാട്ടിനകത്തു നിന്നുള്ള വാഴപ്പഴത്തിന് എന്തുമാത്രം കല്ലായിരിക്കും ആ പഴത്തിനകത്ത്. ആ പഴത്തിനകത്തെ കല്ല് മാറി കുറെ കൂടെ നമുക്ക് കഴിക്കാവുന്ന പഴമായി മാറിയത് എപ്പോഴാ? കൃഷി കൂടുതൽ വ്യാപിക്കുന്ന ഘട്ടത്തിലാ. ഇതൊക്കെ ശാസ്ത്രം അറിയുന്ന യുക്തിന്ത അറിയുന്ന നമുക്കിനി പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അന്നത്തെ അവസ്ഥയിൽ എന്തുമാത്രമേ സാധ്യമാകുമായിരുന്നുള്ളൂ? കാട്ടിൽ പോയി വേട്ടയാടുക, മൃഗങ്ങളെ വേട്ടയാടി ചുട്ടു തിന്നുക. ഈസ്റ്റേണിൻ്റെ മസാലയൊന്നും ഇല്ലാത്തത് കാരണവും നിറവറയുടെ മസാലയൊന്നും ഇല്ലാത്തത് കാരണവും വേറെന്തെങ്കിലുമൊക്കെ അരച്ച് പുരട്ടി ചുട്ടു തിന്നിട്ടുണ്ടാവാം. ഗ്രിൽഡ് ചിക്കനിലേക്ക് പരിവർത്തിക്കപ്പെട്ടിട്ടില്ല, മറ്റൊരു രൂപത്തിൽ ഗ്രിൽഡ് ചെയ്ത് കഴിച്ചു. അപ്പൊ ഇതൊന്നും മിസ്യൂസ് അല്ല. ബ്രാഹ്മണരെഴുതി ഉണ്ടാക്കിയത് മുഴുവൻ ആളുകളെ ചൂഷണം ചെയ്ത് ഉപയോഗിക്കുന്നതിന് വേണ്ടിയാ, യൂസ് ചെയ്യുന്നതിന് വേണ്ടിയാ, മിസ്യൂസ് അല്ല, യൂസ് ചെയ്യുന്നതിന് വേണ്ടി. ചാതുർവർണ്ണ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ മനുഷ്യരെ ശ്രേണീകൃതമായി തരംതിരിച്ച് ചൂഷണാധിഷ്ഠിതമായി യൂസ് ചെയ്യുക എന്ന് പറയുന്നതായിരുന്നു ബ്രാഹ്മണ്യത്തിൻ്റെ എക്കാലത്തെയും തന്ത്രം. അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്.